എരിമയ്യൂർ മണി മംഗലാംകുന്ന് അയ്യപ്പനിൽ നിന്നും ഇറങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മദപ്പാടിൽ കെട്ടി ആനയിൽ നിന്നൊഴിഞ്ഞ മണ്ണാർക്കാട് ശശി തിരിച്ചെത്തിയതിനെ തുടർന്നാണ് മണി അയ്യപ്പനിൽ നിന്നും ഇറങ്ങാൻ തീരുമാനിച്ചത്. ആനയുടെ ദുരിതകാലത്ത് കഴിഞ്ഞ 6 മാസമായി മണിയുടെ നേതൃത്വത്തിൽ അയ്യപ്പന് ചികിത്സ നൽകി വരികയായിരുന്നു. അയ്യപ്പനെ അഴിച്ച് മണി മാറ്റിക്കെട്ടിയതിന് പിന്നാലെ ശശി വീണ്ടും അയ്യപ്പനിലേക്ക് വരികയും തുടർന്നുള്ള പ്രശ്നങ്ങളാണ് മണിയെ ആനയിൽ നിന്നും മാറാൻ പ്രേരിപ്പിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. വർഷങ്ങളോളം ശശി കൊണ്ടു നടന്ന അയ്യപ്പൻ അവന്റെ ദുരിത ജീവിതം ആരംഭിച്ചപ്പോൾ യാതൊരുവിധ മനസാക്ഷിയുമില്ലാതെ ഉടമകളുമായുള്ള പ്രശ്നത്തെ തുടർന്നെന്ന് പറഞ്ഞ് ശശി അയ്യപ്പനിൽ നിന്നും ഒഴിയുകയായിരുന്നു. മദപ്പാട് കാലത്ത് ശരീരത്തിലേറ്റ മുറിവുകളും പാദരോഗവും മറ്റ് ശാരീരിക അസ്വാസ്ഥ്യങ്ങളെയും തുടർന്ന് ആന കുഴഞ്ഞു വീഴുകയും ജീവൻ തന്നെ അപകടത്തിലാവുന്ന അവസ്ഥയിലെത്തുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് മണിയാശാൻ അയ്യപ്പന്റെ പരിചരണം ഏറ്റെടുത്ത് മംഗലാംകുന്നിലെത്തിയത്. ഉത്സവ സീസണിൽ ശശി ഉൾപ്പെടെയുള്ള മറ്റ് പാപ്പാന്മാർ ഉത്സവ പറമ്പുകളിൽ തിരക്കിട്ടോടുമ്പോൾ അയ്യപ്പന്റെ പരിചരണം ഏറ്റെടുത്ത് മംഗലാംകുന്നിൽ ഒതുങ്ങിക്കൂടിയ മണിക്ക് ദുരിതകാലത്ത് തിരിഞ്ഞു നോക്കാതിരുന്ന ശശിയുടെ തിരിച്ചുവരവ് പ്രകോപനമുണ്ടാക്കിയതിൽ തെറ്റു പറയാൻ സാധിക്കില്ല. മണിയാശാൻ തന്നെയാണ് ശശിയുടെ വരവിനെ തുടർന്ന് അയ്യപ്പനിൽ നിന്നും ഇറങ്ങാൻ തീരുമാനിക്കുന്നതായുള്ള ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടത്. പാദരോഗത്തിന്റെ പിടിയിൽ നിൽക്കുന്ന അയ്യപ്പന് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്ന ആശങ്കയിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ചികിത്സകൾ മുറ പോലെ നടക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായി ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ മുറിവുകൾ ഏതാണ്ട് പൂർണ്ണമായി ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. മണിയുടെ പിന്മാറ്റവും ശശിയുടെ തിരിച്ചുവരവും ആനയ്ക്ക് ഗുണം ചെയ്യുമോ എന്ന് കണ്ടറിയണം. അയ്യപ്പൻ പോയി എന്ന വാർത്തകൾ വരുന്നതിന് മുൻപ് വനം, മൃഗസംരക്ഷണ വകുപ്പുകൾ ആനയുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ച് ഉടമയിൽ നിന്നും ചികിത്സാ വിവരങ്ങൾ ശേഖരിക്കണം. നക്കാപ്പിച്ച കാശിനു വേണ്ടി ഒരു മിണ്ടാപ്രാണിയെ മരണത്തിന് വിട്ടുകൊടുക്കുവാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവരുത്. Signing off, Sarath Prakash vlogs.